നമ്മളിൽ പലരും വല്ലാത്ത ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരാണ്, വല്ലാത്ത സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരാണ്. ചിലർ പറയുന്നത് ഇതിന് കാരണം നമ്മുടെ ഉള്ളാണെന്നാണ്. നമ്മുടെ ഉള്ളിൽ ഒരാളല്ലത്രേ, ഭൂരിഭാഗം ആൾക്കാരുടെ ഉള്ളിലും രണ്ടാൾക്കാരുണ്ടത്രേ. ഇവർ തമ്മിലുള്ള പിടിവലി കാരണമാണ് നമ്മൾ ഈ വിഷമങ്ങളെല്ലാം അനുഭവിക്കുന്നത്രേ. ഇവർ പറയുന്നത് എന്തെന്നറിയാമോ? ഓരോ വ്യക്തിയുടെ ഉള്ളിലും രണ്ടാൾക്കാരുണ്ടെന്നാണ്. ഒരാൾ നിങ്ങളുടെ യഥാർത്ഥ രൂപം, നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം, നാച്ചുറലായ അവസ്ഥ. മറ്റത് അൺനാച്ചുറലായ അവസ്ഥ, ആർട്ടിഫിഷ്യലായ അവസ്ഥ. ഇവർ തമ്മിലുള്ള അടിപിടിയും പിടിവലിയും കാരണമാണ് നമ്മൾ ടെൻഷൻ അനുഭവിക്കുന്നത്രേ. നമ്മൾ ഉള്ളിൽ സ്പ്ലിറ്റായിട്ടാണ് ഇരിക്കുന്നത്രേ. അപ്പോൾ ഈ സ്പ്ലിറ്റ് ഇത് സംഭവിച്ചത് എപ്പോഴാണ്? ഇവർ പറയുന്നത് ഇത് നമ്മുടെ കുട്ടിക്കാലത്ത് സംഭവിച്ചതാണ്. അപ്പോൾ മുതലേ നമ്മുടെ ഉള്ളിൽ രണ്ടെന്ന അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു അത്രേ. ഒരു കുട്ടിക്ക് ഒരുപാട് ആൾക്കാരെ അനുസരിക്കേണ്ടതായിട്ട് വരുന്നു. അവൻ്റെ അച്ഛനെ, അവൻ്റെ അമ്മയെ, അവൻ്റെ ടീച്ചേഴ്സിനെ, മറ്റ് മുതിർന്ന ആൾക്കാരെ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ അനുസരിക്കേണ്ടതായിട്ട് വരുന്നു. ഇത് പലപ്പോഴും ആവശ്യമാണ്. ആര് പറഞ്ഞതും കേൾക്കാത്ത, ഒട്ടും അനുസരണയില്ലാത്തൊരു കുട്ടി എപ്പോഴാണ് അപകടത്തിൽ ചെന്ന് വീഴുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ശരിയാണ്. പക്ഷേ എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്. ഒരു കുട്ടിയെ അനുസരിപ്പിക്കേണ്ടത് ഒരു രീതിയിൽ നോക്കിയാൽ ആവശ്യമാണെങ്കിലും പലപ്പോഴും മുതിർന്ന ആൾക്കാർ പറയുന്നത് കേട്ട് ജീവിക്കുന്നത് കൊണ്ട് മാത്രം ജീവിതം നശിച്ചു പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കാരണം പലപ്പോഴും ഒരു കുട്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുതിർന്ന ആൾക്കാർ സമ്മതിക്കില്ല. അവൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യമായിരിക്കും അത്. അവൻ്റെ ഉള്ളിൽ നിന്നും അവനൊരു കാര്യം ചെയ്യാൻ തോന്നുന്നുണ്ടാവും. പക്ഷെ മുതിർന്ന ആൾക്കാർ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രം പലപ്പോഴും അവനത് ചെയ്യാൻ സാധിക്കില്ല. തിരിച്ചും സംഭവിക്കാറുണ്ട്. അവരൊട്ടും ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു കാര്യം പക്ഷെ മുതിർന്ന ആൾക്കാർ പറയുന്നത് കൊണ്ട് മാത്രം അവനത് ചെയ്യേണ്ടി വരുന്നു. എത്രയോ ആൾക്കാരുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നു. ഏറ്റവും നല്ല ഉദാഹരണം പഠനം തന്നെയാണ്. പല ആൾക്കാർക്കും പഠിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള കാര്യം പഠിക്കാൻ സാധിക്കാറില്ല. കാരണം ചുറ്റിനുമുള്ള മുതിർന്ന ആൾക്കാർ സമ്മതിക്കുന്നില്ല. പല ആൾക്കാർക്കും പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത കാര്യം അവരെ കൊണ്ട് നിർബന്ധിച്ച് പഠിപ്പിക്കുകയാണ്. കാരണം ചുറ്റിനുമുള്ള മുതിർന്ന ആൾക്കാർക്ക് അതാണ് ഇഷ്ടം. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ജീവിതത്തിൻ്റെ പല ഘട്ടത്തിലും പല കാര്യങ്ങളിലും ഇതുപോലെ ചുറ്റിനുള്ള മുതിർന്ന ആൾക്കാർ കുട്ടികളുടെ ജീവിതത്തെ തീരുമാനിക്കുന്നു. അവിടെ എന്ത് നടക്കണമെന്ന് അവരാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു കുട്ടിയുടെ ഉള്ളിൽ ഒരു സ്പ്ലിറ്റ് സംഭവിക്കുകയാണ്. ഒന്ന് അവൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യം, മറ്റത് മുതിർന്ന ആൾക്കാർ പറയുന്ന കാര്യം. ഒന്ന് അവൻ്റെ സ്വാഭാവികമായ അവസ്ഥ, മറ്റത് അവൻ്റെ അസ്വാഭാവികമായ അവസ്ഥ, ആർട്ടിഫിഷ്യലായ അവസ്ഥ. കുട്ടിയോടൊപ്പം അവൻ്റെ ഉള്ളിലുള്ള ഈ അവസ്ഥകളും വളരുന്നു.
നമ്മൾ മുതിരുമ്പോഴും നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാർ മാറുമെങ്കിലും സാഹചര്യം ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. ചിലപ്പോൾ അച്ഛനും അമ്മയും മാറിക്കാണും, മുതിർന്ന ആൾക്കാർ മാറിക്കാണും, ടീച്ചേഴ്സ് മാറിക്കാണും. ഇപ്പോഴുള്ളത് കൂട്ടുകാരായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മക്കളായിരിക്കും. പക്ഷേ ഇവർ ചെയ്യുന്ന കാര്യങ്ങളും ഇപ്പോഴും സെയിമാണ്, ഇപ്പോഴും ഒന്ന് തന്നെയാണ്. അവരും നമ്മുടെ ഉള്ളിനെതിരെ പറയും. നമ്മുടെ ഉള്ളിൽ പറയുന്ന ഒരു കാര്യമായിരിക്കും, അവർ പറയുന്നത് മറ്റൊരു കാര്യമായിരിക്കും. വീണ്ടും നമ്മുടെ ഉള്ളിൽ സ്പ്ലിറ്റ് സംഭവിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ചുറ്റിനും ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമ്മുടെ ഉള്ളിലുള്ള ഈ രണ്ടാൾക്കാർ തന്നെ തമ്മിലടിയിടും. ഒരാളൊരു കാര്യം ചെയ്യണമെന്ന് പറയും, എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ മറ്റേ വ്യക്തി വേറൊരു കാര്യം ചെയ്യണമെന്ന് പറയും. മിക്കപ്പോഴും ഇത് രണ്ടും ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. വല്ലാത്ത പിടിവലിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ വല്ലാത്ത പിടിവലിയാണ് നടക്കുന്നത്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ സൃഷ്ടിക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളിൽ പറയുന്നത് ഒരു കാര്യം ചെയ്യാനാണ്, പക്ഷെ അത് നമുക്ക് ചെയ്യാനേ സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ആർട്ടിഫിഷ്യലായ സൈഡ് പറയുന്നതാണ് കേൾക്കുന്നത്. അതിന് നമുക്ക് പല കാരണങ്ങൾ കാണും, പല ന്യായീകരണങ്ങൾ കാണും. പക്ഷെ എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ആർട്ടിഫിഷ്യലായ സൈഡ് പറയുന്ന കാര്യങ്ങളാണ്. ചിലർ പറയുന്നത് എന്താണെന്നറിയാമോ? എന്താണെങ്കിലും അതിനിപ്പോൾ എന്ത് കാര്യമായിരുന്നാലും ശരി, നിങ്ങളുടെ ഉള്ളൊരു കാര്യം ചെയ്യാൻ പറയുകയാണെങ്കിൽ അത് ചെയ്യുക. നിങ്ങളുടെ സ്വാഭാവികമായ അവസ്ഥ എന്താണോ, നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണോ, അതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് തോന്നുന്നത്, അത് നിങ്ങൾ ചെയ്യുക. അതിനി എന്തായിരുന്നാലും ശരി, ആർക്കെതിരെ പോകേണ്ടി വന്നാലും ശരി, മറ്റൊരാൾ പറയുന്നത് അതിനിപ്പോൾ എത്ര വലിയ ആളായിരുന്നാലും ശരി, അയാൾ പറയുന്നത് നിങ്ങളുടെ സ്വാഭാവികമായ മനസ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കുക. ഈ ചിന്തയെക്കുറിച്ച്, ഈ കാഴ്ചപ്പാടിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ ഷെയർ ചെയ്യൂ.